Hello guys, welcome back to my YouTube channel. It's me Nivu. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബുക്ക് എടുക്കാൻ വേണ്ടി പോവാണ് അമ്പലത്തേക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇത് ഞാൻ 6ഓ 7ലൊക്കെയോ എടുത്തതാണ്. പക്ഷേ ഇത് ഞാൻ ലൂസാക്കിയിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇടാൻ പറ്റില്ല. പിന്നെ അത് തീർത്തൂസിൻ്റെ ഓണത്തിന് എടുത്ത ഡ്രസ്സാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ പറയണത് ഭയങ്കര സൗണ്ട് കുറച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഒന്നും കേൾക്കാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യണത്. പിന്നെ ഞാൻ മുടി അഴിച്ചിട്ട് ഇടുകയാണ്, കാരണം ഞാൻ കുളിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് മാലൊന്നും ഇടണില്ല. കാരണം ജസ്റ്റ് ഒന്ന് പോയിട്ട് പ്രാർത്ഥിച്ച് ബുക്ക് എടുത്ത് വരികയാണ്. അങ്ങനെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഡാൻസ് ക്ലാസ്സിലെ വിദ്യാരംഭമാണല്ലോ, അപ്പോൾ അവിടെ പോകണം. അങ്ങനെ ഇപ്പം നമ്മൾ പോവാണ്, സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫുൾ കല്ലൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഇരുത്തി പോകാൻ പറ്റില്ല സ്കൂട്ടിയിൽ. അപ്പം പിന്നെ അങ്ങോട്ട് നടക്ക ഇത്തിരി ഉള്ളൂ, ഇത്തിരി എന്ന് പറയാനുമില്ല, ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ ഊരി പിന്നെ ചന്ദനമൊക്കെ തൊടാണ് കേട്ടോ, പ്രസാദം കിട്ടി. അങ്ങനെ നമ്മൾ ബുക്ക് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബുക്കൊക്കെ എടുത്തു. പിന്നെ നമ്മളിങ്ങനെ ഇതിലെഴുതില്ലേ അരിയിൽ, അപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ എഴുതാണ്. പിന്നെ തീർത്ഥോസ് എഴുതിയിട്ടാ, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മൾ ഡാൻസിലെ വിദ്യാരംഭമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലങ്ക എടുത്തിട്ടുണ്ട്. എന്നെയും തീർത്ഥൂസ് അരങ്ങേറ്റം ഇതാണ്. അപ്പോൾ രണ്ടാളിനെയും ചിലങ്കയും ദക്ഷിണൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബുക്ക് തുറന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ബുക്കൊക്കെ വായിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എല്ലാ സബ്ജക്റ്റും വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇംഗ്ലീഷ് 2 ബുക്കുണ്ട്, അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ വായിക്കുന്നതിന് മുമ്പ് നമ്മൾ ചന്ദനം തൊടില്ല ബുക്കിൽ, അപ്പോൾ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് എടുത്തിട്ട് വരികയാണ്. അപ്പോഴേക്കും ഫോൺ ചെറുതായിട്ടൊന്ന് ഇതായി, പക്ഷേ വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ എല്ലാ ബുക്കിലും ഇങ്ങനെ <laughs> ചന്ദനം തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഞാൻ വായിച്ചത് AA ആണ് ഗൈസ്. അങ്ങനെ ഞാൻ വായിച്ചു തുടങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ അതിന് മുമ്പ് പ്രസാദം കഴിച്ചു കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കണത്.
ഗൈസ്, അപ്പോൾ നമ്മൾ പ്രസാദം കഴിക്കുകയാണ്. ഇത് അടുത്ത വീട്ടിൽ ബുക്ക് പൂജയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നതാണ് കേട്ടോ. പിന്നെ ഒരു ലേസും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.